ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരളത്തിൽ പശുക്കളെ വളർത്തി വരുമാനം കണ്ടെത്തുന്നവർ ഒരുപാടുണ്ട്. എന്നാലും കൂടുതൽ പാല് കിട്ടുന്ന പശുക്കളെക്കുറിച്ച് പലർക്കും ഇന്നും അറിയില്ല. ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് രണ്ട് ബ്രീഡ് പശുക്കളെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്ന് നമ്മൾ താരതമ്യം ചെയ്യുന്നത് എച്ച് എഫ് എന്നറിയപ്പെടുന്ന ബ്രീഡിനെയും ജേഴ്സി എന്ന ബ്രീഡിനെയുമാണ്. എച്ച് എഫ് എന്നത് ഡച്ച് പ്രവിശ്യയായ നോർത്ത് ഹോളണ്ട്, ഫ്രൈസ്ലാൻഡ് എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന ഒരു പശുവാണ്. ഹോൾസ്റ്റീൻ ഫ്രീസിയൻ എന്നാണ് ഇവയുടെ മുഴുവൻ പേര്. ജേഴ്സി ദ്വീപിലാണ് ജേഴ്സി കന്നുകാലികളുടെ ഉദ്ഭവം. ഫ്രാൻസിന്റെ തീരത്തെ ഇംഗ്ലീഷ് ചാനലിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ദ്വീപാണ് ജേഴ്സി. വെള്ളയും കറുപ്പും കളറിലാണ് എച്ച് എഫ് ബ്രീഡിനെ കാണപ്പെടുന്നത്. ജേഴ്സി പശുക്കൾ പൊതുവെ ചുവപ്പ് കളറിൽ കാണപ്പെടുന്നു. ശരീരം കൊണ്ട് പൊതുവെ ജേഴ്സിയേക്കാൾ കൂടുതൽ എച്ച് എഫ് ആണ് വലുത്. പണ്ട് ഈ ബ്രീഡുകൾക്ക് കൊമ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും കൂട്ടത്തോടെ വളർത്തുന്നത് കൊണ്ട് തമ്മിലൊരു പ്രശ്നമുണ്ടാകാതിരിക്കാൻ പലരും ചെറുപ്പത്തിലെ കൊമ്പ് കരിച്ചു കളയാറുണ്ട്. എന്നാൽ പിന്നീട് ഇത്തരത്തിലുണ്ടാവുന്ന ചില കുട്ടികൾക്കും ഇവയെപ്പോലെ കൊമ്പ് മുളയ്ക്കാറില്ല. അതുകൊണ്ട് ഇവയെ മോഴ പശുക്കൾ എന്നറിയപ്പെടുന്നു. ഇനി ഇവയുടെ പാലിന്റെ കാര്യം നോക്കാം. ബ്രസീലിൽ ഒരു എച്ച് എഫ് പശു ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നൂറ്റി ഇരുപത്തി മൂന്ന് ലിറ്റർ പാല് ലഭിക്കുന്നതായി റെക്കോർഡിട്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ എച്ച് എഫ് പശുക്കൾക്ക് പൊതുവെ ഇരുപത് മുതൽ മുപ്പത് ലിറ്റർ വരെയാണ് ഒരു ദിവസം പാല് ലഭിക്കുക. പാല് കൂടുതലാണെങ്കിലും ഇവയുടെ പാലിന് കൊഴുപ്പ് വളരെ കുറവാണ്. ഇനി ജേഴ്സിയെ നോക്കുമ്പോൾ ഏകദേശം പത്ത് മുതൽ ഇരുപത് ലിറ്റർ വരെ മാക്സിമം പാലാണ് ഒരു ദിവസം ലഭിക്കുക. എന്നാൽ ഈ പാലിന് നല്ല രീതിയിൽ തന്നെ കൊഴുപ്പുണ്ടാകും. അതുകൊണ്ട് തന്നെ ഫാം നടത്തുന്നവർ ഈ രണ്ട് ബ്രീഡിനെയും മിക്സ് ചെയ്താണ് വളർത്തുന്നത്. ഇതിൽ നിന്നും നല്ല ക്വാളിറ്റിയുള്ള തോനെ പാല് ലഭിക്കുന്നു. നിങ്ങൾക്ക് ഏത് ബ്രീഡിനെയാണ് ഇഷ്ടമായതെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.